സൂപ്രണ്ടൻറ്റും ജയിൽ ഓഫീഷ്യൽസും ഒക്കെ വന്നു. സെൻട്രൽ പ്രിസണിൽ എല്ലാവരുമായിട്ട് സംസാരിച്ചു. അവരവരുടെ സജഷൻസ് പറഞ്ഞു. അപ്പം ജയിലിൽ ധാരാളം മോഡിഫിക്കേഷൻസ് ആവശ്യമുണ്ട്. അതായത് ഇലക്ട്രിക് ഫെൻസിങ് മുഴുവൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. പിന്നെ ജയിലിലെ തടവുകാരെ ഒന്ന് കാറ്റഗറൈസ് ചെയ്യണം. അപ്പം അതീവ സുരക്ഷാ ജയിൽ വിയ്യൂരിൽ മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും എല്ലാ സെൻട്രൽ പ്രിസണിലും ഒരു അതീവ സുരക്ഷാ വാർഡ് പോലെ ഒരു സെല്ലൊരു ഡിവിഷൻ, അവർക്ക് അങ്ങനെയുള്ളവരെ പ്രത്യേക നിരീക്ഷണത്തിൽ വെക്കേണ്ടവരെ വയ്ക്കാനും ഒക്കെയുള്ള സജഷൻസ് ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ഇതിനെക്കുറിച്ചെല്ലാം എല്ലാ ജയിലുകളും നോക്കി വെച്ച് പ്രധാനപ്പെട്ട ജയിലുകളെല്ലാം നോക്കി ഞങ്ങളെല്ലാം കൂടെ കൂടി ഒരു തീരുമാനം നടത്തി ഒരു ഫൈനൽ ഡിസ്കഷൻ കഴിഞ്ഞ് വേണം റിപ്പോർട്ട് കൊടുക്കാൻ. ഏതായാലും കുറച്ച് സമയമെടുക്കും. ഇനിയിപ്പോൾ ചീമേനിയും കോഴിക്കോടും ജയിൽ കാണാൻ ഞങ്ങൾ അടുത്ത മാസം വരും. അതിനെക്കുറിച്ചുള്ള ഇടപാടുകൾ അറേഞ്ച് ചെയ്യണം. പിന്നെ വേറെ ഒന്നുമില്ല, എല്ലാ കാര്യങ്ങളും. പിന്നെ ജയിലിനകത്തെ ജോലികൾ കുറേയധികം കൺസ്ട്രക്ഷൻ വർക്കൊക്കെ കോസ്റ്റ് കുറച്ച് ചെയ്യിക്കാമെന്നൊക്കെ അവർ ജയിലധികൃതർ പറഞ്ഞു. അവരെ വിശ്വസിച്ച് അവരെ ഏൽപ്പിച്ചാൽ അവർക്ക് തന്നെ ചെയ്യിക്കാം. ധാരാളം പേര് തടവുകാർ പല ജോലിയിലും നല്ല വൈദഗ്ധ്യമുള്ളവരുണ്ട്. അവരെ കൂട്ടി ചെയ്യിച്ച് അവർക്ക് വേണേലും കൂലി കൊടുക്കാം, പണം കൊടുക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ജയിലിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് തടവുകാരെ കൂടെ കൂട്ടി ചെയ്യിക്കുക, അവരുടെ സഹകരണത്തോടെ ചെയ്യുക, അവരുടെ സംരക്ഷണം കൂടെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പല പല ഐഡിയാസും ചർച്ചയിൽ വന്നു. പിന്നെ ആധുനിക സംവിധാനങ്ങൾ, ഒരു അലാറം സിസ്റ്റം, അതുപോലെ ക്യാമറകൾ ഏതൊക്കെ ലൊക്കേഷനിൽ നല്ലോണം സ്ഥാപിക്കാൻ ഒക്കും, മരങ്ങൾക്കൊക്കെ എന്തെല്ലാം ട്രിമ്മിങ് കൊടുത്താൽ ഏരിയൽ വ്യൂ ക്യാമറയ്ക്ക് കിട്ടും, അതുപോലെ മോഷൻ സെൻസേഴ്സ് എങ്ങനെ വയ്ക്കാം, അതിനകത്തുടെ മൂവ്മെൻറ്റ് അറിയാനൊക്കെ ഉള്ളത്, അതിന് അലാറം ലിങ്ക്ഡായിട്ട് വയ്ക്കാനൊക്കും. പിന്നെ ജയിലുദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടാനുള്ള സജഷൻസ്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു ചർച്ച നടത്തി ഞങ്ങൾ ജയിലിൻ്റെ ഹെഡ് DGP ഉണ്ട്, അദ്ദേഹമായിട്ടും കൂടെ ചർച്ച നടത്തിയൊക്കെ അന്തിമമായിട്ട് റിപ്പോർട്ട് കൊടുക്കും.
ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട്, ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയായിരുന്നു ഒരു പ്രൈമറി ആയിട്ടുള്ള ഫൈൻഡിങ്സ്?
അല്ല, അതാണല്ലോ ഇതിനെല്ലാം ഒരു മൂലാധാരം, അതാണല്ലോ ഇതൊരു അതിന് നിമിത്തമായത് അതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉപകരണങ്ങൾ ഒരിക്കലും ഒരു തടവുപുള്ളിയുടെ കയ്യിൽ കിട്ടാതിരിക്കാനുള്ള നടപടികളെല്ലാം അവരുടെ കാർപ്പൻട്രി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ എങ്ങനെ സംരക്ഷിക്കണം, അവിടുന്ന് ടൂൾസൊന്നും വെളിയിൽ പോകരുത്, അവിടുത്തെ കിച്ചൺ ഉൾപ്പെടെയുള്ള ഒരു സംവിധാനത്തിൽ നിന്നൊന്നും ഒരു ടൂൾസും വെളിയിൽ പോകരുത്, ഒരിക്കലും അങ്ങനെയുള്ള ആയുധങ്ങൾ തടവുകാരുടെ കയ്യിൽ കിട്ടരുത്, അതിനെല്ലാം പ്രത്യേക ശ്രദ്ധയെല്ലാം വേണം, അതിനെല്ലാം നടപടികളെടുക്കാനായിട്ട് ഞങ്ങൾ പറയും.
ഇക്കാര്യത്തിലടക്കം ഒരു വീഴ്ച ഉണ്ടായോ ഈ ആയുധം ലഭിച്ചതിലടക്കം?
അല്ല, അത് തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ദിവസങ്ങളെടുത്ത് ഒരു ജയിലിലെ ഖനം കൂടിയ ഇരുമ്പഴി അറക്കണമെങ്കിൽ അതിനുള്ള ഒരു വീഴ്ച തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ടൂള് അയാൾക്ക് കിട്ടാനും ആ ടൂൾ അയാൾ ഉപയോഗിക്കാനും അതുപയോഗിച്ച് ബ്രേക്ക് ചെയ്യാനും സെല്ല് ബ്രേക്ക് ചെയ്യാനും സാധിച്ചത് ഒരിക്കലും ഒരു സാഹചര്യം ഉണ്ടാകരുത് അഞ്ഞൂർ ജയിലിൽ.
ജയിലിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് ഞങ്ങൾ പ്രത്യേക എൻക്വയറി നടത്തണില്ല. കരുതി ഞങ്ങൾ അതിൽ ആരൊക്കെയാണ് ഓൺ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ആൾക്കാർ, ആരൊക്കെയാണ് വീഴ്ച ഉണ്ടായിരുന്നത്. ഒന്നാമത് ദീർഘകാല നാളുകൊണ്ടാണ് ആയിരിക്കും അയാളത് ചെയ്തത്. ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്യാവുന്ന ജോലിയല്ല കൈകൊണ്ട്. അല്ല, ഇലക്ട്രിക് കട്ടർ വേണം അത് പെട്ടെന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ഈ 4 കമ്പിയുടെ 8 വശം മുറിച്ചിട്ടുണ്ട്. അതായത് 8 കമ്പി മുറിച്ച പോലെയാണ്. ആ 8 കമ്പി മുറിക്കണമെങ്കിൽ ദിവസങ്ങളെടുത്ത് കാണും. ഹാൻഡ് ഓപ്പറേറ്റഡ് ആയിട്ടുള്ള എന്ത് കട്ടർ ഉപയോഗിച്ചാലും അത്ര തിക്ക് കമ്പികളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അന്ന് പല പല ദിവസങ്ങളിലായിട്ട് ആ ഏരിയയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല, അവർ ഒരു വളരെ ന്യായമായ ഒരു കാരണം പറഞ്ഞു. കാര്യം ഈ പട്ടിയും പൂച്ചയൊന്നും കയറാണ്ടിരിക്കാനായിട്ട് തുണി കൊണ്ട് മറച്ചിരുന്നു അടിഭാഗം മാത്രം. അപ്പോൾ ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമായതുകൊണ്ട് മറച്ച തുണിക്കകത്തെ കേബിൾ കുറേശ്ശെ അല്ല കമ്പി കുറേശ്ശെ കട്ട് ചെയ്തതായിട്ട് അവരൊരിക്കലും ധരിച്ചിരുന്നില്ല. അപ്പോൾ ഒരിക്കലും അത് അവർ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്താൻ സഹായിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല.
ഈ ജയിൽ വകുപ്പിന്റെയും പോലീസിന്റെയൊക്കെ കണ്ടെത്തലുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്?
അല്ല, ഞങ്ങൾക്ക് പോലീസ് ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് ഒരു ധാരണയില്ല. പോലീസ് എൻക്വയറി നടത്തുന്നുണ്ട്. ജയിൽ എൻക്വയറി ഉദ്യോഗസ്ഥന്മാരുടെ അകത്തുനിന്ന് വീഴ്ച ഉണ്ടായെന്ന് അറിയാനായിട്ട് അവർ എൻക്വയറി നടത്തി. അത് ഞങ്ങളുമായിട്ട് ബന്ധമില്ല. ഒന്ന്, ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം ജയിലിലുണ്ടാകരുത്, തടവുകാരുടെ സുരക്ഷ എങ്ങനെ ഉറപ്പാക്കാനൊക്കും, ഇതൊരു വീഴ്ചയാണ്, ഇങ്ങനൊരു വീഴ്ച ഉണ്ടാകാണ്ടിരിക്കുക എന്ത് ചെയ്യണമെന്നാണ് ഗവൺമെൻറ് ഈ കമ്മീഷനോട് ഈ കമ്മിറ്റിയോട് ചോദിച്ചേക്കണേ. അപ്പോൾ ഈ പ്രിവെൻറ്റീവ് മെഷേഴ്സാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യണേ. അല്ലാണ്ട് ആർക്കും എതിരായിട്ട് കുറ്റപത്രം ഉണ്ടാക്കാനോ ആർക്കും എതിരായിട്ട് നടപടിയെടുക്കാനോ ശിക്ഷ കൊടുക്കാനോ ഒന്നും ഞങ്ങൾ ശുപാർശ ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് ആ ഒരു ഫോക്കസ്ഡ് എൻക്വയറി ഞങ്ങൾ നടത്തുന്നുമില്ല.
അല്ല, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയോ അല്ലെങ്കിൽ ഈ പെർട്ടിക്കുലർ ഗോവിന്ദച്ചാമി കേസ് മാത്രമല്ല, അവിടെ രാഷ്ട്രീയ തടവുകാരായിട്ട് മറ്റുള്ളവർക്ക് ഫോൺ ലഭിക്കുന്നു, ലഹരി അതിനകത്ത് ഉപയോഗിക്കുന്നു, ഇതിന്റെ ഭാഗമായി ഒരാളെ ഇപ്പോൾ അടുത്ത് ജയിൽ മാറ്റുന്ന, കൊടിസുനി അടക്കം ജയിൽ മാറ്റുന്ന സാഹചര്യം, ഇത്തരം കാര്യങ്ങളും കൂടി ഈ അന്വേഷണത്തിന്റെ ജയിലിനകത്തെ
അല്ല, ജയിലിലെ പൊതുവെ പരിഷ്കരണം പറയുമ്പോൾ ജയിൽ പുള്ളികളുടെ ഇടയിൽ ഏത് രീതിയിലുള്ള ഒരു സംവിധാനം വേണം, അവർക്ക് എന്തെല്ലാം സ്വാതന്ത്ര്യം കൊടുക്കരുത്, അല്ലെ എന്തെല്ലാം സ്വാതന്ത്ര്യം കൊടുക്കാം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കും. തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെയുള്ള അമിത സ്വാതന്ത്ര്യം ഉള്ള സഹായങ്ങൾ ഉണ്ടാകരുത്. കമ്മ്യൂണിക്കേഷന് ഉള്ള ഒരു സ്ക്രീനിങ് ഇല്ലെങ്കിൽ അവർക്ക് വെളിയിലുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ തടവ് ചാടാനുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യാനും വെളിയിൽ നിന്ന് സഹായങ്ങളുമൊക്കെ കിട്ടാൻ ഇടയാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിയന്ത്രണം ഇല്ലാതെ ഒരിക്കലും പ്രിസണേഴ്സിനെ വിടരുത്. അതിനെക്കുറിച്ച് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണമെന്ന് ഞങ്ങൾ ശുപാർശയിൽ പറയും.
ഈ ഫോണുകളൊക്കെ അകത്ത് കൊണ്ടുപോകുമ്പോൾ ജീവനക്കാർക്ക്
ഇതിനകത്ത്
അല്ല, ജീവനക്കാർക്ക് അങ്ങനെ ഫോൺ കൊണ്ടുപോകാൻ അവരനുവദിക്കുക
പരിശോധിക്കാൻ പറ്റും? അല്ല, അങ്ങനെയല്ല, ജീവനക്കാർക്ക് അത് വേണ്ട ദേഹപരിശോധന അല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതിനൊരു പുതിയ സംവിധാനങ്ങൾ വേണ്ടേ?
ഉണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ പ്രത്യേകം ഇപ്പോൾ അവരോട് പറഞ്ഞു. അതായത് ഈ ഒരു കാർപ്പൻട്രി ഷോപ്പിൽ കയറുമ്പോൾ പോലും തിരിച്ചു പോകുമ്പോൾ ടൂൾസ് വല്ലതും എടുക്കുന്നുണ്ടോ, അതുപോലെ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരെ കൃത്യമായിട്ട് പരിശോധിച്ച് മൊബൈൽ ഫോണോ അതുപോലെയുള്ള എന്തെങ്കിലും സംവിധാനം അവർ കൊണ്ട് പ്രിസണേഴ്സ് കൊടുക്കുന്നുണ്ടോ, അങ്ങനെയുള്ള സ്ക്രീനിങ് വേണം, ഭയങ്കര സൂക്ഷ്മ പരിശോധന വേണമെന്ന് ഞങ്ങൾ ഇവർക്ക് ഇൻസ്ട്രക്ഷൻ ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു കൊടുത്തു. അതുപോലെ അതെല്ലാം റിപ്പോർട്ടിനകത്തും പെടുത്തും.
ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എങ്ങനെ ജയിലിനകത്തേക്ക് പോകുന്നു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, അത് ഞങ്ങൾ അതിനെക്കുറിച്ച് പ്രത്യേകം ഇതില്ല. അതായത് ജയിലിലേക്ക് പോകുന്നവരും ജയിലിൽ വരുന്നവരെല്ലാം സൂക്ഷ്മ പരിശോധന നടത്തും. ജയിലിലേക്ക് എത്തിക്കുന്ന സാധനങ്ങളും പ്രിസണേഴ്സിന് കൊടുക്കുന്ന സാധനങ്ങളും എല്ലാം സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ശ്രദ്ധ കൂടുതൽ വേണം എന്നാണ് ഞങ്ങൾ പറയണത്. ഇനി എന്തെങ്കിലും മോഡേൺ ഗാഡ്ജറ്റ്സും കൂടെ അതിന് വേണോ, എയർപോർട്ടിലെ പോലെ ഉള്ള സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റുകൾ, സ്കാനിങ്, അങ്ങനെ എന്തെങ്കിലും വേണമെന്നും കൂടെ ചിന്തിക്കും. അതൊക്കെ ആകെ കൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഗവൺമെൻറ് നമ്മൾ കൊടുക്കേണ്ട ശുപാർശ ഗവൺമെൻറ് നടപ്പാക്കാൻ സാധിക്കണം. അമിത സാമ്പത്തിക ബാധ്യതയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഗവൺമെൻറ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് പ്രായോഗികമായിട്ട് എല്ലാത്തിനെക്കുറിച്ചും ചിന്തിച്ച് ഞങ്ങൾ സർക്കാരുമായിട്ടും കൂടെ ആലോചിക്കണേ ആലോചിക്കും. അങ്ങനെ നടപ്പാക്കുന്ന രീതിയിൽ വേണം റിഫോംസ് പറയാൻ.
ഈ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്, അതായത് ജയിൽ ചാട്ടത്തിന്റെ ക്രൈം സമിതി അന്വേഷിക്കുന്നില്ല. അപ്പോൾ ആർക്കൊക്കെ വീഴ്ചയുണ്ടായി അതൊന്നും അന്വേഷിക്കുന്നില്ല അല്ലേ സമിതിയുടെ?
അല്ല, വ്യക്തിപരമായിട്ട് ആരെങ്കിലും ഇൻവോൾവ് ആണോ എന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നില്ല. അത് ഈ കമ്മീഷൻ്റെ എൻക്വയറി പരിധിയിൽ ഗവൺമെൻറ് പെടുത്തിയിട്ടില്ല. ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്തുകൊണ്ട് ഇതുണ്ടായി, ഇനി ഇങ്ങനെ ഒരു വീഴ്ച വരാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം, മുൻകരുതലുകൾ എന്തെല്ലാം എടുക്കണം, ജയിലിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെ മാറ്റണം, എന്തെല്ലാം വ്യത്യാസം വരുത്തണം, അതിനെക്കുറിച്ചൊക്കെയാണ് ഗവൺമെൻറ് ചോദിച്ചേക്കണേ. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റത്തിനെ ഇമ്പ്രൂവ് ചെയ്യുക, വ്യവസ്ഥിതി ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിയെ എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കും, കുറ്റമറ്റതാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗവൺമെൻറ് ചോദിച്ചേക്കുന്നത്.
ഈ ജയിലിന് പുറത്തെ സുരക്ഷാ ചുമതല പോലീസിനാണ്. പുറത്തും സുരക്ഷ ഒരല്പം വർദ്ധിക്കേണ്ടതായിട്ടുണ്ടോ?
പിന്നെ പോലീസിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ ജയിലിൽ ഒഴിച്ച് പുറത്തുള്ള എല്ലാ കംപ്ലീറ്റ് ലോ ആൻഡ് ഓർഡർ മുഴുവൻ പോലീസിൻ്റെ ചുമതലയല്ലേ. അതല്ലേ പോലീസ് ജയിലിൽ ചാടിയ ആളിനെ താമസിയാതെ പിടിച്ചത് തന്നെ പോലീസിൻ്റെ എഫിഷ്യൻസി അല്ലേ അത് കാണിക്കണേ. നാട്ടുകാരുടെ സഹായം, പോലീസിൻ്റെ ടൈമിലി ഇൻ്റർവെൻഷൻ, പോലീസ് അത്ര സത്വരമായ നടപടി എടുത്തുകൊണ്ടല്ലേ അയാളെ വെറും 4 മണിക്കൂറിനകം പിടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ലോക്കപ്പിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് പോലീസിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ നമ്മുടെ പോലീസും നമ്മുടെ എല്ലാ സംവിധാനവും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നല്ലതാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം.
ഈ ജയിൽ വളപ്പിന്
പക്ഷേ വീഴ്ചകളൊക്കെ എല്ലാവരുടെ അടുത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്, പലരും സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു സമൂഹത്തിൽ അങ്ങനെയുള്ള എല്ലാ വ്യത്യസ്തരായിട്ടുള്ളവരുണ്ടായിരിക്കും. പ്രതികളെ സഹായിക്കുന്ന പോലീസ് കാണും, അതുപോലെ പാവപ്പെട്ടവർ ഇന്നസെൻ്റായിട്ടുള്ളവരെ പെടുത്തുമായിരിക്കും. അങ്ങനെ പല പല എക്സെപ്ഷണൽ കേസുകൾ കാണും. പക്ഷേ പൊതുവേ നമ്മുടെ ജയിലും നമ്മുടെ പോലീസും എല്ലാം നല്ല സംവിധാനമായിട്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ സാർ, സംസാരിക്കാം.